ഈശോയ്ക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയ സമർപ്പിതരെ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കാവുങ്ങലച്ചൻ്റെ കുടുംബാംഗങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജൂലൈ മാസം പതിനാറാം തീയതി കർമ്മലമാതാവിൻ്റെ തിരുനാൾ ദിവസം ഈ ഭൂമിയിൽ ജനിക്കുകയും കർമ്മലമാതാവിൻ്റെ കർമ്മലീത്തരുടെ സഭയിൽ സന്യാസ വ്രതങ്ങളുടെ വിശുദ്ധിയിൽ ജീവിക്കുകയും കർമ്മലസഭയുടെ കുഞ്ഞു വിശുദ്ധ എന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളിൻ്റെ ദിവസം തൻ്റെ ഔദ്യോഗികമായ എല്ലാ കർത്തവ്യങ്ങളും പൂർത്തിയാക്കി കാവൽ മാലാഖമാരുടെ തിരുനാളിൻ്റെ ദിവസമായ അന്ന് പുലരിക്ക് മുൻപേ മാലാഖമാരൊരുക്കിയ കരുതലിൻ്റെ നിറവിൽ നിത്യഗേഹം പൂകിയ പുഞ്ചിരിക്കുന്ന അച്ഛൻ മായാത്ത പുഞ്ചിരി ദൈവത്തിൻ്റെ ഈ തിരുത്തിൽ ഓർമ്മയായി സമ്മാനിച്ച് ഇന്ന് യാത്രയാവുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നെഞ്ചകം നുറുങ്ങി പൊട്ടുമ്പോഴും തലച്ചോറിൻ്റെ ഉള്ളിലെ രക്തധമനികൾ രക്തം കിനുക്കുമ്പോഴും രക്തസമ്മർദ്ദം ഉയരാനാവാതെ താഴ്ന്നിരുന്നപ്പോഴും കർത്താവിന് സ്വീകാര്യനായ ജോസ് കാവുങ്കലച്ചൻ എന്ന സന്യാസ വൈദികൻ, മനുഷ്യനായ മനുഷ്യ മൂല്യങ്ങളെ എന്നും മുറുകെ പിടിച്ച് ജീവിച്ച ജോസച്ചൻ സഹനങ്ങളുടെ ചൂളയിൽ ഉരുകിത്തീരുമ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തിൻ്റെ ശോഭ കെടാതെ സൂക്ഷിച്ചവനായിരുന്നു. നിശ്ചലനായി നമുക്ക് മുമ്പിൽ ഇന്ന് അച്ഛനായിരിക്കുമ്പോഴും മാറ്റുള്ള സ്വർണത്തിൻ്റെ കളങ്കമില്ലാത്ത തെളിമയുള്ള പുഞ്ചിരി നമുക്ക് സമ്മാനിച്ചിട്ടാണ് അച്ഛൻ ഇപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കുന്നത്. അച്ഛൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോകുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്. ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ അവന് എൻ്റെ ആത്മാവിനെ നൽകി. തെരുവീതികളിൽ ആ സ്വരം കേൾക്കുകയില്ല, ചതഞ്ഞ ഞാങ്ങണ അവൻ ഒടിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. മനുഷ്യപുത്രനെക്കുറിച്ചുള്ള യെശയ്യാ പ്രവാചകന്റെ വാക്കുകളാണിത്. പ്രീതികരമായ മാന്യതയുള്ളവന്റെ അടയാളമായി മനുഷ്യപുത്രനെ അവതരിപ്പിക്കുകയാണ് യെശയ്യാ പ്രവാചകൻ.
കാവുങ്ങലച്ചനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിത്രവും ഏശയ്യാ പ്രവാചകന്റെ മനുഷ്യത്വമുള്ള പ്രീതികരമായ മാന്യതയുള്ളവനായി ജീവിച്ച, മറ്റുള്ളവരെ മാന്യന്മാരായി കണ്ട് ബഹുമാനിച്ച സഹനദാസനായി വളർന്ന മനുഷ്യപുത്രന്റെ ചിത്രമാണ്. ആക്രോശങ്ങളിലും ആരവങ്ങളിലും ഗർവ് കാണിക്കാതെയും മറ്റുള്ളവരുടെ വികാരങ്ങളെ ചതഞ്ഞ ഞാങ്ങണ പോലെ ഒടിച്ച് മേൽക്കോയ്മയുടെ പെരുമ കാണിക്കാതെയും സഹജീവികളുടെ മാന്യതയെ അന്തസ്സിനെ മങ്ങിയ തിരി പോലെ ഊതിക്കെടുത്താതെ അതിനെ ഉള്ളം കൈകൊണ്ട് ചേർത്ത് പിടിച്ച് ഒരിക്കലും അണയാതെ കാത്തുസൂക്ഷിക്കാനായി പരിശ്രമിച്ച മനുഷ്യത്വത്തിന്റെ ആൾരൂപമായിരുന്നു ജോസച്ചൻ. അദ്ദേഹത്തിന്റെ ശിഷ്യനായി ജീവിച്ച കാലത്തും പിന്നീടും മാന്യമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കരുതലൊരുക്കുകയും മാന്യത വലിയ മൂല്യമായി ജീവിച്ച് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ മാസ്റ്റർച്ചനായിട്ടുള്ള ജോസച്ചൻ. തെറ്റുകൾ വരുത്തിയിട്ടുണ്ട് ഞങ്ങളൊക്കെ. തെറ്റുകൾ വരുത്തിയിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരിക്കൽ പോലും ഞങ്ങളുടെ വികാരങ്ങളെ മുറിപ്പെടുത്തി ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതീക്ഷകളുടെ തിരികൾ അദ്ദേഹം അടച്ചു കളഞ്ഞിട്ടില്ല. പകരം മാന്യതയുടെ വ്യക്തിത്വത്തോടെ അന്തസ്സോടെ ഉള്ളിൽ നിറഞ്ഞ പ്രതീക്ഷയുടെ കനലുകൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് തന്നിട്ടാണ് ഞങ്ങളെ പലപ്പോഴും അദ്ദേഹത്തിനടുക്കൽ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ടുള്ളത് എന്ന് ഞാൻ ഈ സമയം ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർക്കലാണ്. വാക്കിലും പ്രവൃത്തിയിലും കുലീനതയും ആഭിജാത്യവും കരുതി വെച്ച് നിശബ്ദത ജീവിതത്തിന്റെ ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട് അച്ഛൻ. ആൾക്കൂട്ടങ്ങളിൽ ലോകം ശക്തി തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ ആത്മാവിന്റെ നിശബ്ദതയ്ക്ക് അലങ്കാരമുണ്ടെന്നും ആത്മാവിന്റെ നിമന്ത്രണങ്ങൾക്ക് കാതോർക്കുന്നത് ഉൾക്കരുത്തും ദൈവബലവുമാണെന്ന് കണ്ടെത്തിയ ഒരു ജീവിതമായിരുന്നു ജോസച്ചൻ്റേത്. ഒന്നിനും തിക്കും തിരക്കും കൂട്ടി മനസാന്നിധ്യം നഷ്ടപ്പെടുത്താതെ ആനന്ദനെ ബുദ്ധൻ ഉപദേശിച്ച പോലെ പുഴയാണെങ്കിലും തെളിയണം, മാനമാണെങ്കിലും തെളിയണം, മനമാണെങ്കിലും തെളിയണം. അത് തെളിയുവോളം കാത്തിരിക്കുവാനുള്ള കാത്തിരിപ്പിൻ്റെ ക്ഷമയുടെ കരുതലുണ്ടാവണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഗുരുവച്ചൻ. ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള വിവേകമുണ്ടായിരുന്നതുകൊണ്ടാവാം ഹൃദയത്തിനും തലച്ചോറിനും കാര്യമായ തകരാറുണ്ടായപ്പോഴും സമചിത്തത കൈവിടാതെ സഹനത്തിന് നടുവിലും ചെറുപുഞ്ചിരിയോടെ പ്രതീക്ഷയോടെ എല്ലാം ദൈവം വഴി നടത്തും എന്ന ചിന്തയോടെ കഴിച്ചുകൂട്ടുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളത്. സഹജീവികളോട് കരുണയുടെ കാതുകളും കരുതലിന്റെ കണ്ണുകളും തുറന്നു പിടിച്ച മനുഷ്യ സ്നേഹിയായിരുന്നു ജോസച്ചൻ. Kindness is a language that the deaf can hear and the visually impaired can see.
കാഴ്ച പരിമിതർക്ക് കാണാനും കേൾവിയുടെ പരിമിതിയുള്ളവർക്ക് കേൾക്കുവാനും അവരെ പ്രാപ്തമാക്കുന്ന ഭാഷയാണ് കാരുണ്യം അല്ലെങ്കിൽ കരുണ എന്ന് അച്ഛൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാനാവും. ഗുരുവായി കൂടെ നടന്നു, വഴികാട്ടിയായിട്ട് മുൻപേ നടന്നു, നിശബ്ദ പ്രാർത്ഥനയായി സംരക്ഷണത്തിന്റെ കൂടൊരുക്കി കാവലൊരുക്കി അങ്ങ് നൽകിയ ജീവിത മാതൃക എത്രയോ മഹത്തരമായിരുന്നു. സുഹൃതങ്ങളുടെ ആ മഹത്തായ ജീവിതത്തിന് മുമ്പിൽ ഞങ്ങളുടെ പ്രണാമം, പ്രാർത്ഥനകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി വത്തിക്കാന്റെ പള്ളിയുടെ മുമ്പിലുള്ള സ്ക്വയറിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വൈദികരെ വിളിച്ചു ചേർത്ത് അർപ്പിച്ച ബലിയുടെ ഇടയ്ക്ക് നൽകിയ ഹോമിലിയിൽ ഇങ്ങനെ അദ്ദേഹം അച്ഛന്മാരെ ഉപദേശിച്ചു. അദ്ദേഹം മാർപ്പാപ്പ അച്ഛന്മാരോട് പറഞ്ഞു, ക്രിസ്തു എന്ന ആ വലിയ മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ പേറുന്ന പൗരോഹിത്യത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തു ആദ്യമായി സ്വീകരിച്ച മാമോദീസായുടെ സമയത്ത് അവന്റെ മേലിറങ്ങി വന്ന ദൈവത്തിന്റെ ആത്മാവാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും ഞാനും പൗരോഹിത്യമെന്ന കുദാശയുടെ സമയത്ത് സ്വീകരിച്ചത് അതേ ആത്മാവാണ്. അതേ ആത്മാവിനെ സ്വീകരിച്ച നമ്മൾ പെർസോണ ക്രിസ്തി, ക്രിസ്തുവിന്റെ മാസ്കുകൾ ധരിച്ചവരാണ് നമ്മൾ. അങ്ങനെയെങ്കിൽ നമ്മളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണണം. ദൈവപിതാവിന്റെ നന്മയും അദ്ദേഹത്തിന്റെ ദൈവത്തിന്റെ കരുണ നൂറുന്ന കണ്ണുകളും മനുഷ്യൻ കണ്ടത് ക്രിസ്തുവിലൂടെയാണെങ്കിൽ ഇന്ന് ക്രിസ്തുവിന്റെ പ്രതിരൂപമാകുന്ന പുരോഹിതരായ നിങ്ങളിലൂടെ ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും നന്മയും കരുണയും നിങ്ങളിലൂടെ മനുഷ്യർക്ക് മനസ്സിലാവണം. നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലൂടെ നിതാന്തമായ പ്രാർത്ഥനയും അതിനേക്കാൾ ഉപരി ശക്തമായിട്ടുള്ള നിങ്ങളുടെ സ്ഥിരതയാർന്ന ജീവിത മൂല്യങ്ങൾ കൊണ്ടും നിങ്ങളിലൂടെ പുറത്തുവരുന്ന അജപാലന ശുശ്രൂഷയുടെ ഭാഗമായിട്ടുള്ള ഉപവിയിലൂടെ ഇത് ക്രിസ്തുവിന്റെ ആത്മാവാണ് നമ്മിൽ പ്രവർത്തിക്കുന്നതെന്ന് ഈ ജനം കണ്ട് മനസ്സിലാക്കണം. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി മൂന്ന് തലങ്ങളിലേക്ക് ഒരു പുരോഹിതൻ ഉയരണം, വളരണം എന്നുള്ളതാണ്. ആദ്യമായിട്ട് പുരോഹിതൻ ഉണരേണ്ടതും ഉയരേണ്ടതും മനുഷ്യത്വത്തിലേക്കാണ്. ഒരു പുരോഹിതനെ കുറിച്ച് ആദ്യം മനുഷ്യർ ചിന്തിക്കുന്നത് അദ്ദേഹം പറയും ഒരു മനുഷ്യത്വമുള്ള അച്ഛനാണ്, കണ്ണിൽ ചോരയുള്ളവനാണ് എന്ന് ഇന്നത്തെ ലോകം പറയുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളെ വരും തലമുറ കാത്തിരിക്കുന്നത് ഇതുപോലെയുള്ള മനുഷ്യത്വമുള്ള പുരോഹിതരെയാണ്. എന്നിട്ട് മാർപ്പാപ്പ പറയുന്നുണ്ട്, ഈ ദൈവപിതാവിന്റെ നന്മയും കരുണയും ലോകം കണ്ടതുപോലെ നമ്മിലൂടെ ക്രിസ്തുവിന്റെ കരുണയും നന്മയും. അതാണ് നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. ജനം ഇടയനില്ലാതെ അലഞ്ഞു നടന്നവര് ക്രിസ്തുവിനെ തേടി വരുമ്പോ തനിക്ക് നേരെ വരുന്ന ജനത്തിനെ കണ്ടപ്പോൾ കർത്താവിന്റെ ഹൃദയം അലിവ് കൊണ്ട് നിറഞ്ഞു എന്നാണ്. അലിവുള്ള കണ്ണും അലിവൂർന്ന ഹൃദയവും അത് പുരോഹിതന് സ്വന്തമാണ്. ആ പുരോഹിതൻ മനുഷ്യനായിട്ട് ആദ്യം ഈ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ അവൻ മനുഷ്യനാവണം. എന്നിട്ട് എട്ട് കാര്യങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാനിത് പറയുന്നത് ഞാൻ കണ്ട ജോസച്ചനിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്ന ഒരു ഒരു വിശുദ്ധിയായിരുന്നു മനുഷ്യത്വം എന്നുള്ളത്. ആ കണ്ണുകളിൽ ആർദ്രതയുണ്ടായിരുന്നു, ആ ഹൃദയത്തില് അലിവുണ്ടായിരുന്നു. ആ അലിവും കരുണയുമാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി എന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഉള്ളിൽ തീയില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ഉള്ളിൽ സംഘർഷങ്ങളില്ലാഞ്ഞിട്ടല്ല, ഹൃദയത്തിൽ ഒരുപാട് വേദനകൾ കടന്നു പോകുമ്പോഴും അദ്ദേഹം ജനങ്ങളെ നോക്കി തന്റെ നേരെ വരുന്നവർക്ക് നേരെ, തന്നെ സ്വീകരിക്കുന്നവരുടെ നേരെ പുഞ്ചിരി തൂകിയാണ് അദ്ദേഹം സ്വീകരിച്ചതെങ്കിൽ അത് മനുഷ്യത്വത്തിന്റെ വേറെയൊരു അവതരണമാണ്. എട്ട് കാര്യങ്ങളാണ് മാർപ്പാപ്പ പറഞ്ഞത്, അന്നത്തെ വൈദികരോട് പറഞ്ഞത്. ഒന്നാമത്തത് എളിമ നിറഞ്ഞ പ്രകൃതം, ജീവിത ശൈലിയിലെ ലാളിത്യം. മൂന്നാമത്തത് നമ്മുടെ ബാഹ്യികതയിൽ മറ്റു മനുഷ്യർ കാണുന്ന സന്തോഷം നിറഞ്ഞ മുഖം. അത് ഈ മൂന്ന് കാര്യവും ജോസച്ചന് നമ്മൾ കാണും. എളിമ നിറഞ്ഞ ഒരു പ്രകൃതം, He was very humble. ജീവിതശൈലിയിൽ അദ്ദേഹത്തിന്റെ ലാളിത്യം, വസ്ത്രത്തിലും എല്ലാത്തിലും കുലീനതയുള്ള കുലീനതയോടുകൂടി നിൽക്കുമ്പോഴും ലാളിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനേക്കാളുപരി അദ്ദേഹത്തിന്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി അത് ഈ മനുഷ്യത്വത്തിന്റെ അടയാളമായിട്ടാണ് മാർപ്പാപ്പ അന്ന് അച്ഛന്മാരോട് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞു, കറകളഞ്ഞതും ഊഷ്മളവുമായ എല്ലാവരോടുമുള്ള ഒരേപോലെയുള്ള എല്ലാവരെയും ഒരേപോലെ സ്വീകരിക്കുന്ന പ്രകൃതം, പ്രത്യേകിച്ച് പാവങ്ങളോട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ എൺപത്തിയാറില് അപകടം കഴിഞ്ഞ്, വഞ്ചി അപകടം കഴിഞ്ഞ് ഞങ്ങളുടെ ചാർജായിട്ട് ജോസച്ചൻ വരുന്ന സമയം, ഒരു വർഷം ഞങ്ങളുടെ കൂടെ അച്ഛൻ ജോസച്ചനുണ്ടായിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ പാടത്തും പറമ്പിലും നമ്മുടെ പാടങ്ങളിലുമൊക്കെ പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യരോട് അദ്ദേഹത്തിനുള്ള സാമീപ്യവും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിനോട് അദ്ദേഹം അവരോട് ഇടപഴകുന്ന ഈ രീതിയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ലാളിത്യവും അവരെ സ്നേഹിക്കാൻ ഉതകുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു വലിയ ഹൃദയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മൂന്നാമത് മാർപ്പാപ്പ പറഞ്ഞു, ദൈവത്തെയും മനുഷ്യനെയും പ്രകൃതിയെയും നമ്മിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ദൈവവും പ്രകൃതിയും സഹോദരങ്ങളും ഒരുമിക്കുന്ന ഒരു പ്രപഞ്ചമായിട്ട് ഞാൻ മാറണം. അതിനുശേഷമാണ് ഈ ദിവസങ്ങളിലൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്തിറക്കിയ ലൗദാത്തോസി, ദൈവമേ നിനക്ക് സ്തുതി എന്ന് പാടുന്ന പ്രകൃതിയെ നോക്കി ദൈവത്തെ പ്രകൃതിയിൽ കണ്ടെന്ന ദൈവ കുഞ്ഞു കുഞ്ഞു വസ്തുതകളിൽ ദൈവത്തെ കാണാൻ ശ്രമിച്ച മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥയാണ് ലൗദാത്തോസി. എനിക്ക് തോന്നുന്നു പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് പ്രകൃതിയെ ദൈവത്തിന്റെ മഹത്വത്തിന്റെ സ്ഥലമായി കണ്ട് പുണ്യഭൂമിയാക്കി മാറ്റിയവനാണ് ജോസച്ചൻ. നാലാമത്തേത് പറഞ്ഞു, ശരീരത്തിന്റെ, മനസ്സിന്റെ, സാമൂഹികതയുടെ, അതിനേക്കാളുപരി ആത്മീയതയുടെ നാല് തലങ്ങളെയും ഒരേപോലെ സമഞ്ജസമായി കൂട്ടിമുട്ടിക്കാൻ കഴിയുന്നവനാണ് മനുഷ്യൻ. ഈ നാലും അച്ഛനിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ശരീരവും മനസ്സും സാമൂഹികതയും ആധ്യാത്മികതയും സമഞ്ജസമാക്കിയിട്ട് തന്നെ കൊണ്ടു നടന്ന, കൂട്ടിച്ചേർപ്പിച്ച കൂട്ടിച്ചേർത്ത ഒരു ജീവിതമായിരുന്നു അച്ഛൻ്റേത്. ഉത്തരവാദിത്വപൂർണമായ സ്വാതന്ത്ര്യം, തുറവി, ഇത് മനുഷ്യ സഹജമുള്ള മനുഷ്യ സ്വഭാവമുള്ള വ്യക്തിയുടെ ഗുണമായിട്ടാണ് മാർപ്പാപ്പ പറയുന്നത്. എനിക്ക് തോന്നുന്നു തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, തൻ്റെ സ്വാതന്ത്ര്യം വിശ്വസ്തയോടുകൂടി ഉപയോഗിച്ച മനുഷ്യനാണ്. എവിടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ജീവിതത്തിന്റെ തുറവി, ചെയ്യുന്നത് എന്തും ആർക്കും ഏത് സമയവും തൻ്റെ ജീവിതത്തെ തുറന്ന പുസ്തകം പോലെ മനുഷ്യർക്ക് മുമ്പിൽ പിടിച്ച ഒരു വ്യക്തിയാണ് ജോസച്ചൻ. ആറാമത്തേത്, നന്മയുടെയും ഉപവിപ്രവൃത്തിയുടെയും ഫലമായിട്ട് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ, നമ്മുടെ ജീവിതങ്ങളെ അവതരിപ്പിക്കുമ്പോൾ അതിലുണ്ടാവുന്ന ആത്മീയ സന്തോഷം അത് ധാരാളമുണ്ട്. ആ ആത്മീയ സന്തോഷമാണ് ചിരിയായും പുഞ്ചിരിയായും അദ്ദേഹത്തിന്റെ മുഖത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏഴാമത്തേത്, തൻ്റെ കഴിവുകളെയും ദൈവം തന്ന സിദ്ധികളെയും മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി വ്യയം ചെയ്യണമെങ്കിൽ അത് വളർത്തിയെടുക്കണം. അത് നന്നായി വളർത്തിയെടുത്ത് തൻ്റെ കഴിവുകളെ അധ്യാപന ജോലിയുടെയും മറ്റുമൊക്കെ മനുഷ്യർക്ക് ദാനമായി കൊടുത്തു തീർത്ത ഒരു ജീവിതമാണ് അത്. അവസാനം പറയുന്നു, സുഖ സുഖങ്ങളോടും അധികാരത്തോടും സമ്പത്തിനോടുമുള്ള അകൽച്ച കാത്തു സൂക്ഷിക്കേണ്ടത് മനുഷ്യത്വമാണ് എന്നാണ്. അതും ധാരാളം കൊണ്ടു നടഞ്ഞ ഒരു വൈദികൻ. മാർപ്പാപ്പ രണ്ടാമത്തെ പറഞ്ഞത്, രണ്ടാമത്തെ ഇന്നത്തെ ലോകത്തിന് മുമ്പിൽ ഒരു വൈദികന് അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയാവുക എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷവും മത്തായിയുടെ സുവിശേഷവും, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തൊന്ന് വരെ, ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ നമ്മളവിടെ കാണുന്നത് ഉദാരതയെക്കുറിച്ചിട്ടാണ്. നിന്റെ വലത് ചെവിടുത്ത് ഒരുവൻ നടിച്ചാൽ ഇടത് ചെവിട് കാണിച്ചു കൊടുക്കാൻ മാത്രം നിന്റെ മാനുഷികത വളരണമെന്നാണ് ക്രിസ്തു പറഞ്ഞത്. തിരിച്ചടിക്കാൻ അവനും അവൾക്കും ആർക്കും അവകാശമുണ്ടായിരിക്കെ ആ അവകാശമല്ല ഉപയോഗിക്കേണ്ടത്, മറിച്ച് നിന്റെ മനുഷ്യത്വപരമായ പെരുമാറ്റം കൊണ്ട് അവനെ മനുഷ്യനാക്കി മാറ്റാൻ നീ ശ്രമിച്ചാൽ നിന്റെ ധാർമ്മികത വളരുകയാണ്. ക്രിസ്തു പഠിപ്പിച്ചില്ലേ, നിന്റെ ധാർമ്മികത മറ്റു മനുഷ്യരുടെ ധാർമ്മികതയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ നീ എന്താണ് കൂടുതലായിട്ട് മേന്മയായിട്ട് ചെയ്തിട്ടുള്ളത്? പാപികൾ പാപികൾക്ക് കണം കൊടുക്കുന്നുണ്ട്, പാപികൾ പാപികളെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്നുണ്ട്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അതിനപ്പുറത്തേക്ക് നിന്റെ ധാർമ്മികത ഒരു പടി കൂടി കടക്കുന്നില്ലെങ്കിൽ അത് ക്രിസ്തീയതയല്ല എന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. ഈ ക്രിസ്തീയതയിലേക്കാണ് നമ്മളെ മാർപ്പാപ്പ ക്ഷണിക്കുന്നത്. മനുഷ്യത്വം ഉള്ള മനുഷ്യൻ ക്രിസ്ത്യാനിയായിട്ട് ജീവ ക്രിസ്ത്യാനിയായിട്ട് വളരണം.
നമ്മൾ മനുഷ്യത്വ ഗുണങ്ങളെ, മൂല്യങ്ങളെ വളർത്തിയാൽ മതി. അതിൻ്റെ കൂടെ ഈ സമൂഹം നമ്മെ ക്രിസ്ത്യാനിയാക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും, നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് മാർപ്പാപ്പ പറഞ്ഞു, രണ്ടാമത്തേത്, നിന്റെ വസ്ത്രം ഒരുവൻ എടുത്തുകൊണ്ടുപോയാൽ നീ മനസ്സിലാക്കണം, വസ്ത്രം കൊണ്ടുപോയവന് മേലങ്കി ഇല്ലായിട്ടോ എന്ന് തിരിച്ചറിയുമ്പോൾ അവനെ വിളിച്ചു വരുത്തി മേലങ്കി കൊടുക്കുമ്പോഴാണ് നിന്റെ ധാർമ്മികതയും നിന്റെ ഉദാരതയും ക്രിസ്തീയമായിട്ട് മാറുന്നത്. മൂന്നാമത് പറഞ്ഞു, ഒരു മൈൽ ദൂരം നിന്നെ നടക്കാൻ നിർബന്ധിച്ചൊരുത്തൻ കൊണ്ടുപോയാൽ രണ്ടാമത്തെ മൈൽ, ഒരു മൈൽ ദൂരം നടക്കാൻ അറിയാത്തവന് എങ്ങനെയാണ് രണ്ടാം മൈൽ ദൂരം പോകാനാവുക? അത് മനസ്സിലാക്കി അവൻ്റെ കൂടെ രണ്ടാം മൈൽ ദൂരം പോകാൻ നീ തുടങ്ങുമ്പോൾ നീ ക്രിസ്തു ക്രിസ്ത്യാനിയാവുകയാണ്, നീ ക്രിസ്തുവായി മാറുകയാണ്. എന്നിട്ട് പറഞ്ഞു, Christianity is always blooming in the second mile. ക്രിസ്തീയത പുഷ്പിക്കുന്നത് എപ്പോഴും രണ്ടാമത്തെ മൈൽ ദൂരത്തിലാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് തോന്നുന്നു, പാപി പാപങ്ങളോടും തൻ്റെ പക്ഷം ചേരുന്ന എല്ലാവരോടും താനുമായിട്ട് ഇടപഴകുന്ന വ്യക്തികളോട്, അത് കോളേജിലായിക്കൊള്ളട്ടെ, പ്രൊവിൻഷ്യൽ ഹൗസിൽ കൗൺസിലറായിരുന്ന സമയത്തായിക്കൊള്ളട്ടെ, മറ്റ് ജോലികൾ ചെയ്യുന്ന സമയത്ത് അവിടെ പ്രിയോരായിട്ടും മറ്റൊക്കെ ജോലി ചെയ്യുന്ന സമയത്തും കൂടെയുള്ളവന് ഉദാരതയോടുകൂടി തൻ്റെ ഹൃദയം തുറന്നു വെച്ച ഒരു മനുഷ്യനാണ് ജോസച്ചൻ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹത്തെ അങ്ങനെയാണ്. രണ്ടാം മൈൽ ദൂരം, എക്സ്ട്രാ മൈലുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്, ഒരുപാട് ഓടിയിട്ടുണ്ട് ജോസച്ചൻ. മൂന്നാമത് പറഞ്ഞു, ഈ ഈ വ്യക്തി വിശുദ്ധനാവണം. മനുഷ്യൻ ക്രിസ്ത്യാനിയാവണം, ക്രിസ്ത്യാനി വിശുദ്ധനാവണം. ഈ മൂന്ന് ഗുണങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു പുരോഹിതൻ ജനങ്ങൾക്ക് ചേർന്ന, ദൈവത്തിന് ചേർന്ന പുരോഹിതനായിട്ട് മാറുന്നത്. അവിടെ ദൈവത്തിന്റെ മനുഷ്യനായി, പ്രാർത്ഥനയുടെ മനുഷ്യനായി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന. ഇന്നലെ പ്രൊവിൻസിന്റെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ കണ്ട കുറേ മെസ്സേജുകളിൽ എല്ലാവരും പറഞ്ഞത് രണ്ട് കാര്യത്തെക്കുറിച്ചാണ്. ഒന്ന്, അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. മനുഷ്യത്വം ധാരാളം ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. രണ്ടാമത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ കഴിവുകൾ മുഴുവൻ, പ്രത്യേകിച്ച് ഈ എൽത്തുരുത്ത് എന്ന് പറയുന്ന ദൈവത്തിന്റെ തുരുത്തില് അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ മുഴുവൻ വ്യയം ചെയ്ത് ഇവിടെ അരഞ്ഞരഞ്ഞ് അദ്ദേഹം ഇല്ലാതായി എന്നാണ്. ഇന്നലെ വിജിലച്ചന്റെ മെസ്സേജ് അങ്ങനെയാണ് ഞാൻ വായിച്ചത്. അദ്ദേഹം അരഞ്ഞരഞ്ഞ് ഇല്ലാതായി തീർന്നപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്ത് ഉണ്ടായിരുന്ന പുഞ്ചിരിക്ക് കൂടുതൽ തിളക്കം കൂടുകയായിരുന്നു. അദ്ദേഹം ഇവിടെ വെച്ചുപോകുന്നതും ഈ പ്രസന്നമായ മുഖമാണ്. ഇതിൻ്റെ ഞാൻ ഇത് ഓർക്കുന്നത് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നത്, കൂടുതൽ ഓർക്കുന്നത്, ഏറ്റവും അടുത്ത് ഞാൻ സംസാരിക്കുന്നതുമൊക്കെ കഴിഞ്ഞ മെയ് മാസത്തിലാണ്, അച്ഛൻ്റെ ജൂബിലിയുടെ സമയം. രണ്ട് ആഴ്ച മുമ്പ് എനിക്ക് വാട്സപ്പിൽ അച്ഛൻ അതിൻ്റെ ജൂബിലിയുടെ ഇൻവിറ്റേഷൻ അയച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഒൻപത് മണി കഴിഞ്ഞ സമയത്ത് എന്നെ വിളിച്ചു. സാധാരണ ഞങ്ങളങ്ങനെ വിളിക്കലൊക്കെ വളരെ കുറവാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളാണ്. അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അന്ന് തന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ജൂബിലിക്ക് വരണം. ഞാൻ പറഞ്ഞു ഞാൻ വരും എന്ന മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ വരും. രണ്ടാമത് പറഞ്ഞു വന്നാൽ പോരാ, കുർബാനയ്ക്കുണ്ടാവണം. ഞാൻ പറഞ്ഞു കുർബാനയ്ക്കുണ്ടാവും. അതും പോരാ, കുർബാനയുടെ മധ്യയുള്ള സന്ദേശം പറയണം. അപ്പം ഞാൻ പറഞ്ഞു അച്ഛാ അത് അച്ഛനുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകിയിട്ടുള്ള ബാച്ചുകാരോ അങ്ങനത്തെ പറഞ്ഞാൽ പോരെ? എന്നോട് പറഞ്ഞു പോരാ, സണ്ണി പറഞ്ഞാൽ മതി. ഞാൻ എന്നിട്ട് എന്നോട് വീണ്ടും പറഞ്ഞേ, എന്നെക്കുറിച്ച് പറയണ്ട, ജൂബിലിയെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസവ്രതങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മതി. ഞാൻ അന്ന് പ്രസംഗം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ആകെ ഉണ്ടായിരുന്നത് ഈ ജോസച്ചൻ്റെ മനുഷ്യത്വം നിറഞ്ഞ മുഖത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ അന്ന് അച്ഛനെക്കുറിച്ച് അവിടെ പറഞ്ഞതും. ഞാൻ അന്ന് അച്ഛനോട് ഫോൺ വയ്ക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചു. ഞാൻ അതെൻ്റെ ഒരു ആകാംക്ഷയുടെ അല്ലെങ്കിൽ ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിരുന്നു. ഒരുപാട് വേദനയിലൂടെ കടന്നുപോയിട്ടൊക്കെ ഉണ്ട് ജോസച്ചൻ, ഒരുപാട് പഴികൾ കേട്ടിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അച്ഛൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില രോഗകരമായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായ അവസ്ഥയുടെ സമയത്ത് ഈ ചിരി മായാതെ നിൽക്കാൻ അച്ഛൻ എന്താണ് ചെയ്തിരുന്നത്? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, സണ്ണി, പഴയ നിയമത്തിലെ ഒരു ജോസഫുണ്ട്, പഴയ നിയമത്തിലെ ഒരു ജോസഫുണ്ട്, അത് വായിച്ചാൽ മതി. അത് ഒരു പക്ഷേ ഒരു ധ്യാനമാണ്. ജോസഫിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനസ്സിലാവും പഴയ നിയമത്തിലെ ജോസഫ് എന്തുമാത്രം നരക ജീവിതത്തിലൂടെ കടന്നുപോയ മനുഷ്യനാണ്. മരണത്തോളം എത്തുന്ന, അല്ലെങ്കിൽ ജീവിതം പോലും പ്രതിസന്ധിയിലായ സമയത്ത് പോലും ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണത്തിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ് ജോസഫ്. ആ മനുഷ്യൻ കടന്നുപോയി ഈജിപ്തിൽ ചെന്ന് ഇസ്രായേലിനെ അല്ലെങ്കിൽ തൻ്റെ ജനത്തെ രക്ഷിക്കാനുള്ള ഒരു ഒരു കാവൽക്കാരനായിട്ട് മാറുകയാണ് അദ്ദേഹം. തൻ്റെ സഹോദരങ്ങളെ കാണാൻ വരുമ്പോൾ ജോസഫ് തൻ്റെ കഥ പറയുന്നുണ്ട്. ആ കഥയുടെ അവസാനം പറയുന്നത് ജോസഫ് വിവാഹം കഴിച്ച കാര്യമാണ്. ജോസഫ് പറയുന്നു, ഞാൻ വിവാഹം കഴിച്ചു, എനിക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കളിലെ മൂത്തവൻ്റെ പേര് മനാസ എന്നും രണ്ടാമത്തവൻ്റെ പേര് എഫ്രായിം എന്നാണ്. എന്നിട്ട് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ജനിച്ചത് മനാസയാണ്. അവൻ അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുൻപേ മനാസെ ജനിച്ചത് എൻ്റെ ഹൃദയത്തിലാണ്. മനാസ എന്ന വാക്കിൻ്റെ അർത്ഥം ഇതുവരെ നിങ്ങൾ എന്നോട് ചെയ്തതെല്ലാം, എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച സഹനങ്ങളും വേദനകളും മരണത്തോളം എത്തുന്ന പീഡകളുമൊക്കെ ഞാൻ ഇതാ മറക്കുന്നു, ഞാൻ ഇനി ഇതൊന്നും ഓർക്കുകയില്ല എന്നാണ് മനാസ എന്ന വാക്കിൻ്റെ അർത്ഥം. ഒരു മനാസെ ആദ്യം ഹൃദയത്തിൽ ജനിച്ചാൽ എഫ്രായിം തന്നെ ജനിക്കും. എഫ്രായിം എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം അനുഗ്രഹിക്കുന്നു എന്നാണ്. സഹനങ്ങളുടെ നടുവിലൂടെയൊക്കെ നമ്മൾ വേദനയോട് കടന്നു പോകുമ്പോഴും മറക്കാനും പൊറുക്കാനും കഴിയുന്ന സമയങ്ങളിൽ മനാസെ ജനിച്ചാൽ നിന്റെ ജീവിതത്തിലൂടെ അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകുമെന്ന് പഠിപ്പിച്ചൊരു വ്യക്തിത്വമാണ് ജോസച്ചൻ. അന്നെനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ സഹനങ്ങളുടെ നടുക്കും ഈ മനുഷ്യനിങ്ങനെ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നതെന്ന്. അതിൻ്റെ രഹസ്യം എനിക്ക് മനസ്സിലായി.
പഴയ നിയമത്തിൽ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം പത്താമത്തെ വാക്യവും വായിക്കുന്നത് ഇങ്ങനെയല്ലേ? ഏസാവിനെ തെറ്റ് ചെയ്ത യാക്കോബ് ഏസാവിനെ കാണാൻ വരുന്നുണ്ട്. ആ വന്ന് നിൽക്കുന്ന സമയത്ത് ഏസാവ് ഏസാവിന്റെ മുമ്പിൽ എല്ലാം ഏറ്റുപറഞ്ഞിട്ട് നിൽക്കുന്നൊരു സമയമുണ്ട്. യാക്കോബ് യാക്കോബിനെ എടുത്തുയർത്തി നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഏസാവിന്റെ കണ്ണുകളിലേക്ക് യാക്കോബ് നോക്കി പറയുന്നൊരു വാചകമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിമൂന്ന് പത്ത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ കണ്ടാലെന്ന പോലെ, ഇതുവരെ കാണാത്ത ദൈവത്തെ കണ്ടാലെന്ന പോലെ, ക്ഷമിക്കാനറിയുന്ന, മറക്കാനറിയുന്ന, പൊറുക്കാനറിയുന്ന ദൈവത്തിൻ്റെ മുഖം നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടു എന്നാണ്. ഇതാണ് ജോസച്ചൻ. ആ മുഖത്ത് വിരിയുന്ന പ്രകാശം കാണുമ്പോൾ, പുഞ്ചിരി കാണുമ്പോൾ കണ്ണുകൂടി കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ആ കണ്ണുകളിൽ തെളിഞ്ഞതൊക്കെ ഈ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൈവത്തിൻ്റെ, മാർപ്പാപ്പ പറഞ്ഞതുപോലെ ദൈവപിതാവിൻ്റെ നന്മയും കരുണയും ഒരുപോലെ വായിച്ചെടുക്കാൻ കഴിയുന്ന കണ്ണുകളോടുകൂടിയ ഒരു മനുഷ്യനായിരുന്നു അച്ഛനെന്നുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സന്യാസ പുരോഹിതനായ ജോസച്ച പ്രാർത്ഥനയുടെ കരുത്തും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയും സന്യാസ ജീവിതത്തിൻ്റെ ഓജസ്സും പൗരോഹിത്യത്തിൻ്റെ വിശുദ്ധിയും ലളിത ജീവിതത്തിൻ്റെ മാഹാത്മ്യവും ആന്തരിക ജീവിതത്തിൻ്റെ മുഖത്ത് തെളിഞ്ഞ പുഞ്ചിരിയും ചേർത്ത് അങ്ങ് നെയ്തെടുത്ത ഈ ജീവിതത്തെ അൾത്താരയിൽ ഈശോയുടെ ബലിയോട് ചേർത്ത് ഞങ്ങളും സമർപ്പിക്കുകയാണ് ഈ സമയം. നിത്യഗേഹത്തിലേക്കുള്ള യാത്രയിൽ പ്രാർത്ഥന അങ്ങയ്ക്ക് ശക്തിയായി മാറട്ടെ. തിരുമുഖ സൗഭാഗ്യം നൽകി അങ്ങയെ സ്വർഗനാട്ടിലേക്ക് ദൈവം സ്വീകരിക്കുമാറാകട്ടെ. ആമേൻ.